മസ്ജിദ് അത്താസ്. പിന്നെ ഈ തോട്ടം ഇവിടെ നിന്നാണ്, ഈ മുന്തിരിത്തോട്ടത്തിലാണ് ഈ നീനുവ ഗോത്രക്കാരനായ അത്താസ് ഇവിടെ പണിയെടുത്തിരുന്നത്. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ നാട്ടുകാരൻ നീനുവ ഗോത്രക്കാരൻ. അപ്പൊ അവര് പറഞ്ഞു, ഇത് നബിതങ്ങളെ വിഷമിച്ചപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുന്തിരി കൊടുത്തു. നബിതങ്ങൾ കഴിച്ചപ്പോ ചോദിച്ചില്ലേ എന്താ ചൊല്ലിയത്? അപ്പൊ അവർക്ക് ആവേശമായി ഇസ്ലാം സ്വീകരിച്ചു. ചേട്ടൻ തോട്ടത്തിന്റെ ഉടമ ഈ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിലും ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് കൂടെ അത്താസ് ദാഹം, ഭക്ഷണം കഴിക്കാനും കിട്ടിയിട്ടില്ല, അമ്മമാരെ ആട്ടും തുപ്പും. അങ്ങനെയാകുമ്പോ ഒരു മനുഷ്യൻ എത്രത്തോളം വിഷമിക്കും. ആ വിഷമം കൊണ്ട് എറിഞ്ഞും ആട്ടിയും വിഷമിച്ചു വരുമ്പോഴാണ് അത്താസ് ആ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് കൂടെ മുന്തിരി കൊടുത്തപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാൽ റബ്ബിന്റെ നാമധേയം ഉരുവിട്ടുകൊണ്ട് മുത്തുനബി കഴിച്ചപ്പോഴാണ് അത്താസ് അത്ഭുതപ്പെട്ട് ചോദിച്ച, എന്താണ് നിങ്ങളെ ചൊല്ലിയ?